Yes. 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 Hello guys, ഞാൻ നിങ്ങളുടെ സ്വന്തം fishing brozz. അപ്പോൾ നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിയൽ വയറിൻ്റെ പീക്കും അത് കണക്ക് തന്നെ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസുമാണ് ഗൈസ് ഇന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. രണ്ടും ഒരേപോലെ നല്ല കിടിലൻ റിസൾട്ട് തന്നെ, കിടിലൻ ഫ്രോ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൂ ഡാഡിയുടെ നെവർ ഫെയിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും പറയും ബ്രോ എവിടെ പോയാലും മീനെ കിട്ടും എന്നൊക്കെ പറയുന്നത്. നമ്മൾ സത്യം പറഞ്ഞ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഗൈസ് നമ്മൾ ഇത് കണക്കത്തെ ഒരു കിടിലൻ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. യെസ്, നമ്മൾ ഫസ്റ്റ് മീൻ നമ്മുടെ റിയൽ വരേൻ്റെ പീക്കിലെ ഫസ്റ്റ് മീൻ കണ്ടല്ലോ. ഇത് കിടിലൊരു വരാൽ നൈസിൽ നമ്മളവനെ ഹുക്ക് റിമൂവ് ആക്കി വേണ്ടിയിട്ടേക്കാണ് കേട്ടോ. യെസ് ഗൈസ്, ഗൈസ് നമ്മൾ നമ്മുടെ പീക്ക് എടുത്തിട്ടുണ്ട്. സാധനം കണ്ടല്ലോ, ഇത് നമ്മൾ വീണ്ടും എറിയാൻ വന്നേക്കുക. നമ്മുടെ പീക്കിൽ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാൽ വിയറ്റ്നാം കേട്ടോ. സാധനം കണ്ടല്ലോ, അത്യാവശ്യം കൊള്ളാമെന്നൊരു പീക്ക്. അവൻ അടിച്ചവൻ അണ്ണാക്കിയിട്ട് കേട്ടോ. അതെ കിടിലെ ഹുക്കപ്പ്, ഒന്നും പറയാനില്ല. ഒരു പത്ത് മുന്നൂറ് ഗ്രാം വരുന്ന വരാൽ. നേരെ അവനെ ഹുക്ക് റിമൂവ് ആക്കുക. കിടിലെ ഫ്രോ കേട്ടോ, വിശ്വാസമാണ്. എൻ്റെ അളിയ, അത് എന്നെ ഒരു അടിയായിരുന്നു ഗൈസ്, പേടിച്ചു പോയി. നമ്മുടെ റിയൽ വരാൻ്റെ എന്താണ് പീക്കിൽ രണ്ടാമത്തെ മീന്.
എൻ്റെ അളിയ ആ അടി കൊള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാൽ. നമ്മുടെ റിയൽ വാരിയർ പീക്കിൽ അടുത്തൊരു കിടിലൻ വരാൽ. ഇന്നത്തെ ദിവസത്തെ കിടിലൻ വരാൽ ഇവനാ കേട്ടോ. അത്യാവശ്യം ദേ ഈ സൈസ് ഉണ്ട് കേട്ടോ, പട്ടക്കം മുട്ടുന്നതി. അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാൽ. നേരെ നമ്മൾ ബാഗ് ഓപ്പൺ ആക്കുന്നു. മീനത് മനസ്സിലായി, കിടിലൻ ഹുക്കപ്പ് കേട്ടോ, ഒന്നും പറയാനില്ല. അത്യാവശ്യം കൊള്ളാമെന്നൊരു പിന്നെ വരാൽ. ദേ ഉണ്ടല്ലോ കിടിലൻ ഹുക്കപ്പ്, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. നമ്മൾ നൈസിൽ അവനെ ഇതുണ്ടോ, ഹുക്ക് തിരിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് മീൻ മിസ്സാകത്തില്ല. കിടിലൻ സ്ട്രൈക്ക്, കിടിലൻ മീൻ. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാൽ. യെസ് ചേടാ മോനെ, ഇന്നത്തെ ഒരു മപ്പ് വരാൻ നമ്മളങ്ങനെ പിടിച്ചിട്ടുണ്ട് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ പീക്കിൽ. ഹാൻഡ് ക്രാഫ്റ്റ് അല്ല, സോറി ഗൈസ്, റിയൽ വരാൻ്റെ പീക്കിൽ അടുത്തൊരു മപ്പ് വരാനും കിട്ടിയിട്ടുണ്ട്. എൻ്റെ അളിയ സാധനം കൊള്ളാം കേട്ടോ. അത്യാവശ്യം നല്ല കിടിലൻ സൈസ് വരുന്ന കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ വരാ അല്ലേ. അവിടെ തെളിവ് കിട്ടുമ്പോൾ അവിടോട്ടൊന്ന് എറിഞ്ഞ് നോക്കുകയാണ്, എന്തെങ്കിലും കൊണ്ടടിക്കും. നമ്മൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഇത് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസ് കേട്ടോ. ഓ ശരി, ഓക്കെ, യെസ്, നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസിൽ ഫസ്റ്റ് ടീം കയറിയിട്ടുണ്ട്. കിടിലെ ഹുക്കപ്പ്, കിടിലെ സാധനം. തവളയല്ല മീൻ, കിടിലെ മീൻ. ഹാൻഡ് ക്രാഫ്റ്റ് ബോസ് നമ്മൾ രാവിലെ തന്നെ പണി നടത്തിയിരിക്കുന്നത്. പക്ഷെ കൊള്ളാമെന്നൊരു നാടൻ വരാൽ കേട്ടോ, കിടിലൊരു നാടൻ. ഫസ്റ്റ് നമ്മൾ നമ്മുടെ മലയാളത്തിലാക്കിയിട്ടുണ്ട്.
ഫുള്ള് തൂക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ആണെന്ന് എല്ലാവരും പറയുന്നത് ഞാൻ പോകുന്നിടത്തെല്ലാം മീനാണ്, ഇഷ്ടംപോലെ മീനുണ്ട് അങ്ങനെ പറയുന്നവർക്കും പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ ഇന്നൊരു സംഭവം കാണിച്ചു തരാം ഗൈസ്. ഞാൻ എപ്പോഴും കാണിക്കണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. നമ്മളിത് നമ്മുടെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ വന്നതും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നൊരു ലൊക്കേഷൻ കാണിച്ചു തരാം. എത്ര ലോങ് വൺ സൈഡ് തന്നെ എത്ര ലോങ് വരുന്നത് നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കേ. ഇതാണ് അല്ലേ മങ്കൊമ്പ്, ബാക്ക് ടു മങ്കൊമ്പാണ്. ഞാൻ ഹോം ലൊക്കേഷൻ അല്ല പിൻ ചെയ്തേക്കുന്നത്, ഞങ്ങളുടെ ആ ഒരു സിറ്റിയാണ്. ഫോണിപ്പോൾ കൈ താഴെത്താണ്. എൻ്റെ നാളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഞാൻ വിചാരിക്കുന്നത്. ഒമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്റർ വൺ സൈഡ് നടത്താണ്, ഒമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്റർ. ഇതാണ് ഗൈസ് കഷ്ടപ്പാട്. കണ്ടാൽ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുന്ന ഓരോ സ്ട്രൈക്കും ഓരോ കിലോമീറ്ററൊക്കെ നടന്നിട്ടായിരിക്കും ഒരു സ്ട്രൈക്ക് കിട്ടുക. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി, കാണുന്ന നടക്കുന്നതല്ല കാര്യങ്ങൾ, കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ് ബ്രോ. അത് കൊള്ളാം, പക്ഷെ അതിലൊന്നും മീനടിക്കത്തില്ല.
എന്തുവാ?
ഫോളോ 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 ഫോളോ, അടി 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 അടി. അങ്ങനെ അറിയില്ല, അങ്ങനെ അങ്ങനെ അറിയില്ല, അങ്ങനെ അറിയില്ല.
ചെറുമീനാണോ വേണ്ടത്?
ചെറുമീൻ തോന്നുന്നു. പക്ഷേ അതിനും അടിക്കാതെ
അടിയാണ്. ഒരു സന്തോഷമായി.
കയറിയത് സെറ്റായിരുന്നു.
എട്ട്.
ചട്ടി കണ്ടോ നീ? ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു ചെറുമീനുണ്ട്. ആ കൊള്ളാം കൊള്ളാം ഗൈസ്, നമ്മുടെ കുഞ്ഞെന്തേ പീക്കിൽ മീനെ കയറ്റിയിട്ടുണ്ട്. ആ സെറ്റ് സാധനം. എൻ്റെ ഭാരത് ലിപ് ഗ്രിപ്പറും കിടപ്പുണ്ട്, ഒരു ചാക്കും കിടപ്പുണ്ട്. കുറേ നാളായി ഇവൻ പറ്റിക്കുന്നത്. വരാലാടാ ഈ അടിച്ചത്, വരാല.
ആദ്യം അടിച്ചു തരണം.
ഇപ്പോൾ പോ അടിച്ച് പോയതുകൊണ്ട് ഭ്രാന്ത് പിടിക്കും മീൻ. മീനപ്പോൾ അടിക്കാൻ നല്ല. യെസ് ഫിഷോൺ, യെസ്. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റ് ബോസിൽ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീനെ കയറ്റിയിട്ടുണ്ട്. കുറേ നേരം അണ്ണൻ അവിടെ കിടന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. കൊള്ളാന്ന് അടി സെറ്റ് സാധനം. നമ്മളവിടം വരെ പോയതിന് കഷ്ടപ്പാടായി കേട്ടോ, അല്ല കഷ്ടപ്പാടിനുള്ള മുതലായി.
ഓ ഗൈസ്, കുഞ്ഞൻ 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 പപ്പ് പീക്കില് പീക്കില് റെക്കോർഡല്ലേടാ നോക്കിയേ. ആ സെറ്റ് സാധനം ചെറുമീൻ പടപ്പ് ഗൈസ്. കുഞ്ഞിനൊരു ചെറുമീൻ പടപ്പ് അത്യാവശ്യം ഓവർ സൈസ് ഇല്ല, എന്നാലും കൊള്ളാമെന്നൊരു നല്ല ഭംഗിയുള്ളൊരു ചെറുമീൻ പടപ്പ്. നമ്മൾ ഏ ആ വളർത്താൻ എടുക്കാൻ പറ്റിയൊരു സാധനം.
എടുക്കാല്ലേ?
നീ കൊണ്ട് നിങ്ങളുടെ കുളത്തിയിട്, ചത്തിട്ടില്ലെങ്കിൽ നമുക്ക് കുളത്തിടാം. നല്ല ഭംഗിയുള്ള ചെറുമീൻ പടപ്പ് കണ്ടല്ലേ കുഞ്ഞിൻ്റെ കയ്യിലെ പീക്കിൽ റിയൽ വാരിയർ പീക്ക്.
ചേർന്ന് തോന്നിട്ടുണ്ട്.
കുഞ്ഞിൻ്റെ ഫസ്റ്റിൽ ചെറുമില്ലല്ലേ എവിടെ പറ്റി?
ഗ്രിപ്പർ ഊരിയാ.
ആ ഗ്രിപ്പറിനകത്ത് എൻ്റെ മറ്റേ വര വരാൽ കിടക്കുക. നമ്മളത് എൻ്റെ വരാലിട്ട് കുഞ്ഞിനിപ്പോൾ രണ്ടാമത്തെ മീനെ പിടിക്കുന്നത് കേട്ടോ. അവൻ്റെയാണ് ഫസ്റ്റ് മീനെ കിടക്കുന്നത്. ഗ്രിപ്പർ ഇട്ടാൽ ചിലപ്പോൾ ബാ പൊട്ടിപ്പോടാ ചെറുമീനെ, അതാ പിന്നെ ഇടാത്ത. നമ്മളത് കുഞ്ഞിനെ ഇട്ട് ചെറുമീൻ നമ്മൾ നൈസിൽ നമ്മുടെ കളിക്കാത്തോട്ടാക്കും കേട്ടോ.